ആ റോഷിപാലാണ് ചേരുന്നത്. റോഷിപാൽ, വലിയ സമ്മർദ്ദം ബി എൽ ഒമാർ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഡിജിറ്റലൈസേഷൻ ക്യാമ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുന്നതോടെ ഇതിനൊരു പരിഹാരം ഉണ്ടാകുമെന്നാണോ ഇപ്പോൾ കമ്മീഷന്റെ ഒരു നിലപാടായി വരുന്നത്? മ- മറ്റ് ജോലിഭാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, രാത്രി വൈകിയും ജോലി ചെയ്യേണ്ടി വരുന്ന അവസ്ഥ, ആ, ഇതൊക്കെ തന്നെയും പരിഹരിക്കപ്പെട്ടിട്ടുണ്ടോ? ബി എൽ ഒമാരുടെ പരാതി എല്ലാം പരിഹരിച്ചു കഴിഞ്ഞു?
വിനിത, നമുക്കറിയാം BLO അനീഷ് ആത്മഹത്യ ചെയ്തതിന് തൊട്ടു പിന്നാലെ സംസ്ഥാനത്ത് ബി എൽ ഒമാർ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ അത് ചർച്ചയായിരുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉൾപ്പെടെ അരങ്ങേറിയതാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് ബി എൽ ഒമാരുടെ ജോലി ഭാരം കുറയ്ക്കാനുള്ള ശ്രമം ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായത്. അതിൻ്റെ ആ, തുടർച്ചയായിട്ടാണ് എന്യൂമറേഷൻ ഫോമുകൾ ശേഖരിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഓരോ ബൂത്തുകളും, അല്ല, ഒരുപക്ഷെ രണ്ടോ മൂന്നോ ബൂത്തുകൾ ഒരുമിച്ച് ചില ജംഗ്ഷനുകളിൽ ആ, പ്രത്യേക ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. അവിടെ റെസിഡൻസ് അസോസിയേഷനുകൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയൊക്കെ സഹായത്തോടെ എന്യൂമറേഷൻ ഫോമുകൾ എത്തിക്കുക. നേരിട്ട് വോട്ടർമാർക്ക് അവിടെ ഫോമുകൾ എത്തിക്കാം. അവർക്ക് വേണമെങ്കിൽ ഈ ഫോമുകൾ പൂരിപ്പിക്കാനുള്ള സഹായം ആ, മായി വളണ്ടിയർമാരുണ്ട്. അതിനൊപ്പം തന്നെ ഡിജിറ്റലൈസേഷന് വേണ്ടി വളണ്ടിയർമാരുണ്ട് ചില ക്യാമ്പുകളിൽ. അങ്ങനെ കുറച്ചുകൂടി എളുപ്പത്തിൽ ബി എൽ ഒമാർക്ക് അവരുടെ ജോലി പൂർത്തിയാക്കുക, മാത്രവുമല്ല S I R നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കുക, ഈ ലക്ഷ്യങ്ങളാണുള്ളത്. നാലാം തീയതി ഡിസംബർ നാലിനാണ് S I R നടപടി പൂർത്തിയാക്കേണ്ടത്. പക്ഷേ ഇരുപത്തിയാറിനകം തന്നെ നടപടികൾ പൂർത്തിയാക്കി പിന്നീട് ഏതെങ്കിലും പരാതികളുണ്ടെങ്കിൽ അത് ആ, പരിശോധിക്കാനുള്ള അവസരമായിട്ടാണ് പിന്നീടുള്ള ദിവസങ്ങൾ കാണുന്നത്. അതുകൊണ്ടാണ് ഇന്ന് സംസ്ഥാനത്ത് വ്യാപകമായി S I ആറിൻ്റെ ഭാഗമായുള്ള ഡിജിറ്റലൈസേഷൻ ക്യാമ്പുകൾ നടക്കുന്നത്. താരതമ്യേന ജോലിഭാരം കുറഞ്ഞു എന്ന ഒരു വിലയിരുത്തലാണുള്ളത്. കാരണം ബി എൽ ഒമാർക്ക് സഹായിക്കാനായി സൂപ്പർവൈസർമാരോട് ഫീൽഡിലേക്ക് ഇറങ്ങാനുള്ള നിർദ്ദേശം നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയതാണ്. വോട്ടർമാരെ കണ്ടെത്താൻ കഴിയാത്ത ബി എൽ ഒമാരെ സഹായിക്കാനാണ് നിർദ്ദേശം. ഏത് സമയത്തും ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഉദ്യോ- ഉദ്യോഗസ്ഥന്മാർ ബി എൽ ഒമാർക്ക് എല്ലാ ഹെൽപ്പും നൽകണമെന്ന ഒരു നിർദ്ദേശം കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട്.
ശരി, ഏതായാലും കമ്മീഷന്റെ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കപ്പെട്ടുകൊണ്ട് ബി എൽ ഒമാരുടെ സമ്മർദ്ദം കുറയ്ക്കാനാവട്ടെ. ആർ റോഷിപാലാണ് ആ, വിവരങ്ങൾ നൽകിയത്. ജോലിഭാരം കുറയ്ക്കാൻ ശ്രമം നടക്കുന്നു എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ പറയുകയും ചെയ്തത്.